വലിച്ചു ചാടുന്നത് കയ്യിലിരിപ്പുണ്ട്, വലിച്ചു ചാടുന്നത്. ആ കൊള്ളാൻ തന്നെ, കൊള്ളാൻ തന്നെ തന്നത്. പിന്നെ കൊള്ളാനല്ലേ തരുന്നത്? അഭിനയിക്കാൻ എന്നെ കിട്ടൂല, കൊള്ളാൻ തന്നെ തരുന്നത്. എന്ത് ചെയ്യല്? എഴുന്നേറ്റ് പോട് പറ്റൂലെങ്കിൽ. ആ അതെ, രാവിലെ എഴുന്നേറ്റിട്ട് ഇത് മടക്കി വെക്കാനും പിന്നെ തള്ളി വിളിച്ചിട്ട് ചായ തരാനും ഞാൻ അത്ര കുലസ്ത്രീയൊന്നുമല്ല, ഹോം നേഴ്സും അല്ല. ഹോം നേഴ്സ് ആവണമെങ്കിൽ പിന്നെ ഇരുപതിനായിരം രൂപ കെട്ടണം ഹോം നേഴ്സിന്. മുപ്പത് വർഷം ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് നിന്റെ കൂടെ വന്നത് ഒരു ജീവിതം പ്രതീക്ഷിച്ചിട്ടാണ്. ഞാൻ നിനക്കൊറ്റ നിന്നോട് ഞാൻ ആ നീനെ വിളിക്കും, നിന്നെ നീന്ന് വിളിക്കേണ്ട യോഗ്യതയും കൂടി നിനക്കില്ല, നീന്ന് വിളിക്കേണ്ട യോഗ്യതയും കൂടി ഇല്ല. പിന്നെ മുപ്പത് വർഷം ഒറ്റയ്ക്ക് ജീവിച്ച ഒരാൾ നിന്റെ കൂടെ വന്നത്, ഞാൻ ഒറ്റ ഡിമാൻഡ് നിന്റെ അടുത്ത് വെച്ചിട്ടുള്ളൂ. എന്താന്ന്? എനിക്ക് യാത്ര ചെയ്യണം, കുറച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കണം. വേറെ ഞാനൊരു ഡിമാൻഡ് നിന്റെ അടുത്ത് വെച്ചിട്ടില്ല. നീ നിന്റെ പണി നോക്ക്. എന്താ വിചാരിച്ചത്? ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമുക്കെന്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ വേറൊരാൾ ചെയ്യുന്ന വൃത്തികേടെല്ലാം നമ്മളിങ്ങനെ കൂളായിട്ട് സഹിക്കുന്നു വിചാരിച്ചോ? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ആ എന്താ വേണ്ട വെച്ചാൽ ചെയ്യാം, എനക്കങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. കല്യാണം കഴിക്കുന്നത് ഹോം നേഴ്സിന്റെ ആവശ്യത്തിന് പോലും. ഹോം നേഴ്സ് ഭക്ഷണമാക്കി കൊടുക്കാൻ, മോട്ടർ ഓണാക്കാൻ, മെയിൻ ഭക്ഷണം, മെയിൻ ഭക്ഷണം. ഹോം നേഴ്സാണ്, ഒന്നിച്ച് കിടക്കാനൊന്നും പറ്റൂല, വേറെ പോയി കിടക്കണം. കാരണം ഹോം നേഴ്സ് കൂർക്കം വലിക്കും, ഹോം നേഴ്സ് കൂർക്കം വലിക്കും. കൃത്യമായിട്ട് മൂന്നോ നാലോ നേരം ഭക്ഷണമായോ എന്ന് ചോദിക്കും. നാല് ദിവസം മിണ്ടാത്ത ആൾ ഒരു ദിവസം രാവിലെ ചോദിക്കുന്ന ചായ ആയോ എന്ന്. ഒരു പെണ്ണുങ്ങളും ഹോം നേഴ്സായിട്ട് ഒരുത്തന്റെ കൂടി നിൽക്കൂല.
സൗകര്യമില്ലെങ്കിൽ പോവും. അത് നീ പറയണ്ട. പോട് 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 എല്ലാ ദിവസവും പോട് എന്ന് പറഞ്ഞാൽ പോന്ന പെണ്ണുങ്ങളൊന്നും അല്ല ഇപ്പോൾ. അത് മനസ്സിലാക്കിയിട്ടാ. വെറുതെ അല്ല പെമ്പിള്ളേറൊന്നും കല്യാണം കഴിക്കാത്ത. തോന്നുമ്പോൾ വാന്നും തോന്നുമ്പോൾ പോന്നും പറയാനാരി. അതൊന്നും നടക്കൂല മോനെ. ഇനി ഇനി അതൊന്നും നടക്കൂല. ആ കാലം കഴിഞ്ഞു. പേടിച്ചിട്ട് ഓടുക, പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാണ്ടിരിക്കും. ആ കാലെല്ലാം മുന്നേ കഴിഞ്ഞു. അതറിയില്ല എന്നാ അറിഞ്ഞോ? നിന്റെ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെ കള്ളത്തരം കേട്ടിട്ട് വീണതല്ലേ? നിന്റെ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെയും ഭാര്യേൻ്റെയും കള്ളത്തരവും അഭിനയവും കേട്ടിട്ട് വീണതല്ലേ? ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, വാതിൽ കതക് തുറക്കാൻ പാടില്ല, ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല. ഇതേത് യുഗാന്നറിയോ? നിന്നെയും നിന്റെ മറ്റേ ടീമിനെയും പൂട്ടിച്ചിട്ടേ അടങ്ങൂ. അങ്ങനെ ഒരു ധാരണയുണ്ടാ? ആ ഞാനായ പോവും. എപ്പോഴും എപ്പോഴും പോട് പോട് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാനായ പോവും. ആയിട്ടില്ല പോവാൻ. അങ്ങനെയൊന്നും പോവില്ല. ഹോം നേഴ്സിന് സാലറി കൊടുക്കണം അല്ലേ? ശരി, ഈ ഒരുമിച്ചുള്ള സാലറി പിന്നെ കൊടുത്താൽ മതി. ചതിക്കപ്പെടുമ്പോൾ പിന്നെ ഹോം നേഴ്സായിട്ട് ഒരാളെ നാടകീയമായിട്ട് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ അത് മന്ദബുദ്ധിയായ ഒരാളാണോ ആ ആളെ കൂടെ പോന്ന്? ഒരിക്കലുമല്ല. സാരി ഉടുക്കുന്നത് എൻ്റെ ഇഷ്ടമല്ലേ? വസ്ത്ര സ്വാതന്ത്ര്യമൊന്നും ഉള്ളത് അറിയില്ല. ഭക്ഷണം ഉണ്ടാക്കി തര തരാനും അടിക്കാനും തുടക്കാനുമേ വേറെ ആളെ നോക്കണം. എന്നെ കിട്ടൂല. എനിക്ക് ജീവിതം ജീവിച്ച് തീർക്കാനാണ് ഇഷ്ടം. ഈ ഭൂമിയിൽ തന്നെ പകരം വീട്ടാ, ഈ ഭൂമിയിൽ തന്നെ എല്ലാം. ഇവിടെ കിട്ടാത്തതൊന്നും മറ്റൊരിടത്ത് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ഇല്ലാത്ത ദൈവം ഇനി പോയയിടത്തുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നേർക്ക് നേരെ പൊരുതണം. പിന്നെ ചതിയാണെങ്കിൽ ചോദിക്കണ്ട. ഒരാളെ സിറ്റുവേഷൻ അറിഞ്ഞിട്ട് ചതിച്ചതാണെങ്കിൽ പറയാനില്ല, ഇല്ല.
പിന്നെ പല പെണ്ണുങ്ങളും സഹിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? ഈ പോയ ഉടനെയുള്ള പിന്നെ ഒരുപാട് അഭിനയത്തിലും സ്നേഹത്തിലും അങ്ങ് വീണു പോവും. പിന്നെ നിന്നെപ്പോലെ ഇല്ല എൻ്റെ അടുത്തുനിന്ന് മക്കളുണ്ടാവും. അപ്പം പെണ്ണുങ്ങൾ മാക്സിമം സഹിക്കും. എന്നിട്ട് തീരെ സഹിക്കാൻ പറ്റൂലെങ്കിൽ അവർ മക്കളെയും കൊണ്ട് തന്നെ പോവും. അപ്പോഴീ ഭൂമിയിൽ അനാഥാവുന്നത് മക്കൾ. ഹോം നേഴ്സുമാർക്ക് അതൊന്നും ചിന്തിക്കണ്ടല്ലോ. ഹോം നേഴ്സുമാർക്ക് എന്താ ചിന്തിക്കേണ്ടത്? ഒന്നും ചിന്തിക്കണ്ട. സാലറി കിട്ടുന്നില്ലെങ്കിൽ പോവും. അത്രേ ഹോം നേഴ്സിനുള്ളൂ. ഭീഷണിപ്പെടുത്തിയാലും ഇറങ്ങിപ്പോടുന്ന് പറഞ്ഞാലും കുടുംബക്കാരെ വെച്ച് ആക്രമിച്ചാലൊന്നും പെണ്ണുങ്ങൾ പേടിക്കൂല മോനെ. ആ കാലം കഴിഞ്ഞു. അത്ര തന്നെ എപ്പോഴും എപ്പോഴും പറയാനുള്ളത്. ആ കാലം കഴിഞ്ഞു, ആ കാലമൊക്കെ കഴിഞ്ഞു. ഭീഷണിപ്പെടുത്തിയാൽ കേൾക്കുന്നു വിചാരിച്ചോ? ഇല്ല. മറച്ച് വെച്ച് എന്ത് ചെയ്താലും അത് ശാശ്വതല്ല. അത് നിന്റെ ഏട്ടനോടും പറഞ്ഞേ, നിന്റെ ഏട്ടൻ്റെ ഭാര്യയോടും പറഞ്ഞേ. മറച്ച് വെച്ച് എന്ത് ചെയ്താലും അത് ശാശ്വതല്ല. അതിനാണ് ഇവിടെ നിയമം, കോടതി, അതൊക്കെ. പോലീസ് സ്റ്റേഷനിലല്ലേ നിന്റെ ഏട്ടന് വിളിക്കാൻ പറ്റൂ? കോടതിയിൽ വിളിക്കാൻ പറ്റുമോ? ഭീഷണി വേണ്ട. ഹോം നേഴ്സായിട്ട് തുടരാൻ താല്പര്യമില്ല. പെണ്ണുങ്ങളെ കാണുമ്പോൾ തിരിഞ്ഞ് നടക്ക തിരിഞ്ഞ് കിടക്കുന്നതും തിരിഞ്ഞ് നടക്കുന്നതും ഭക്ഷണമായോ എന്ന് ചോദിക്കാൻ മാത്രം മിണ്ടുന്ന ഒരാണ് നീയായിരിക്കും ഈ ലോകത്ത്. നീ ഒറ്റൊരുത്തനായിരിക്കും ഈ ലോകത്ത്. ആദ്യം എന്താണ് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നതെന്ന് നീ പഠിക്ക്. നീ ഗൂഗിൾ സെർച്ച് ചെയ്. ഒരുപാട് ടോക്സ് കിട്ടാനുണ്ട്. നമുക്ക് സെർച്ച് ചെയ്താൽ വിവരമില്ലെങ്കിൽ വിവരമുള്ളവരുടെ അടുത്ത് ചോദിക്ക്. യൂട്യൂബ് നോക്ക്, ഫേസ്ബുക്ക് നോക്ക്. പറ്റുന്നത് ആക്സെപ്റ്റ് ചെയ്യണം, അല്ലാത്തത് റിജക്റ്റ് ചെയ്യണം. സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ ഇല്ല നിയമം കൊണ്ട് വന്നിരിക്കുന്നു. എന്നിട്ട് അവന് ഫുഡാക്കി കൊടുക്കാൻ ആള് വേണം. ആ കാലം കഴിഞ്ഞു, അത്രേ പറയാനുള്ളൂ. പിന്നെയും പിന്നെയും ആ കാലം കഴിഞ്ഞു. ആ അങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഉണ്ടാവാം, അത് വിവരമില്ലാത്തതുമുണ്ട്, അവരെ ഗതികേടുമുണ്ട്. എനക്കാ ഗതികേടില്ല, സോറി.
ആൾക്കാർ പറയും, എന്തും പറയും, എന്തും പറയും. എത്രയോ ലെജൻഡായ ലെജൻഡായ നമുക്ക് സങ്കല്പിക്കാൻ പോലും അടുത്തൂടെ ആ നാട്ടിലൂടെ പോവാൻ പറ്റാത്ത അത്രയും ലെജൻഡായ ആൾക്കാർ മരിച്ചാലും കൂടി വൃത്തികേട് പറയുന്ന ഈ ലോകത്ത് സാധാരണക്കാരെന്ത് നേരിടുന്നതും ഒരു വിഷയമല്ല. അതൊന്നും വിചാരിച്ചിട്ട് ഒരു പെണ്ണുങ്ങളും ഒരാണിൻ്റെയും അടിമയായി ജീവിക്കേണ്ട ആവശ്യമില്ല. ഒരു പെണ്ണിൻ്റെ അടിമയായിട്ട് ആണും ജീവിക്കേണ്ട ആവശ്യമില്ല. സമൂഹം എന്ത് പറയുന്നത് എന്നുള്ളതല്ല, നമുക്ക് സെൽഫായിട്ട് എന്ത് കിട്ടുന്നെന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കണ്ടൂ. കിട്ടാത്തത് കിട്ടുന്നവരെ നമ്മൾ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ താൽക്കാലികമായിട്ടെങ്കിലും എൻജോയ് ചെയ്യുക ലൈഫ്. നിന്നെ പോലെയുള്ള ഷണ്ടൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. പെണ്ണുങ്ങളെ കാണുമ്പോൾ തിരിഞ്ഞു കിടക്കുന്ന, പെണ്ണുങ്ങളോട് സംസാരിക്കാത്ത, നെഗറ്റീവ് മാത്രം കണ്ടുപിടിച്ച് മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യുന്ന നീയും നിൻ്റെ കുടുംബക്കാരും എല്ലാം കണക്കന്നെ. ആ പഴയ ആ പെണ്ണുങ്ങളെ നീ മാറ്റിപ്പിടിച്ചോ, ആ ഒരു ഇത് നീ മാറ്റിപ്പിടിച്ചോ. അത് ഈ പുതിയ ന്യൂസ് കാണുന്ന, പത്രം വായിക്കുന്ന, പിന്നെ ഗൂഗിള്, നമ്മളെ നവമാധ്യമങ്ങളൊന്നും യൂസ് ചെയ്യുന്ന ഒരാളും നിന്നെ പോലെയുള്ള ഒരുത്തനെ അടിമയായിട്ടൊന്നും ജീവിക്കൂല. അത് തെറ്റിദ്ധാരണയായിരുന്നു, പാളിപ്പോയി. എന്നെ കാണുമ്പോൾ ഒന്നും തോന്നാത്തെന്ന് എനിക്ക് ലോകത്തേടി ഒന്നും തോന്നാൻ സാധ്യതയില്ല. അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. വെറും ഒരു മാസത്തോണ്ട് മനസ്സിലായ കാര്യമാണ്. എനക്കൊരു കുഴപ്പമില്ലെന്ന് എനക്കറിയാം. എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹത്തിനൊന്നും ഇവിടെ ഒരു വിലയുമില്ലേ? പെണ്ണിൻ്റെ ആഗ്രഹത്തിനൊന്നും ഇവിടെ ഒരു വിലയുമില്ലേ? ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കാൻ ആളുണ്ട്. എന്നിട്ട് ഇവൻ്റെ ഹോം നേഴ്സായിട്ടിരിക്കുന്നു ഇവിടെ. നിനക്കില്ല പണിയുണ്ട് മോനെ, നിനക്കും നിൻ്റെ ആൾക്കാർക്കുള്ള പണിയുണ്ട്. Wait and see.